നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു bigg boss malayalam season 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ അവസാനിച്ചത്. അവസാന ഘട്ടം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ജിന്റോയും അർജുനും ജാസ്മിനും തമ്മിൽ നടന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒന്നാം സ്ഥാനത്തേക്ക് ഇത്ര കടുത്ത മത്സരം നടന്നത്. അവസാന രണ്ടിലേക്ക് ജാസ്മിനും ജിന്റോയും എത്തുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ജാസ്മിൻ മൂന്നാമതുമായി. കടുത്ത പോരാട്ടത്തിനൊടുവിൽ ആറാം സീസണിന്റെ വിജയകിരീടം ചൂടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറുമായ ജിന്റോയായിരുന്നു. കപ്പ് നേടണമെന്ന ദൃഢനിശ്ചയത്തോടെയായിരുന്നു ജിന്റോ ഹൗസിലേക്ക് കയറിയത്. തുടക്കത്തിൽ നിരവധി വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി അവസാന ഘട്ടത്തിൽ വിമർശകരെ പോലും ആരാധകരാക്കി മാറ്റാൻ ജിന്റോയ്ക്ക് സാധിച്ചു. ഈ സീസണിലെ ഏറ്റവും ശക്തയായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. മാത്രമല്ല, ഫൈനൽ ഫൈവിലെ ഏക വനിതാ മത്സരാർത്ഥിയും ജാസ്മിൻ ആയിരുന്നു. ഇപ്പോഴത്തെ ജിന്റോയുടെ അച്ഛനും ജാസ്മിൻ മികച്ച മത്സരാർത്ഥിയായിരുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഗബ്രി വന്നതാണ് ജാസ്മിന് തിരിച്ചടിയായത് എന്നും അദ്ദേഹം പറഞ്ഞു. ജിന്റോ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ നിലയിൽ എത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജിന്റോയുടെ അച്ഛന്റെ വാക്കുകൾ ഇങ്ങനെ: നാടിന്റെ അഭിമാനമാണ് അവൻ, നാടിന്റെ രാജാവാണ്. ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ വിചാരിച്ചത് സെക്കൻഡ് ജാസ്മിനാണ് എന്നാണ്, പക്ഷെ അത് അർജുനായിപ്പോയി. അത് ആ കൊച്ചിന്റെ 2 ദിവസത്തെ പരിപാടിയോടുകൂടി ആൾക്കാർ കണ്ട് മനസ്സിലാക്കി. ഗബ്രി വന്നതോടെ എന്താണ് കാണിച്ചു കൂട്ടിയത്? അത്ര വോട്ട് പോയില്ലേ ആ കൊച്ചിന്? ജാസ്മിൻ നല്ല മത്സരാർത്ഥിയായിരുന്നു, എന്റെ മോന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു. ഗബ്രി വന്നതാണ് തിരിച്ചടിയായത്. എല്ലാവരും പറയുന്നുണ്ട് ഗബ്രി വന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കോലങ്ങൾ ജനങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുവാണല്ലോ. ജാസ്മിനും ജിന്റോയുമായിരുന്നു എല്ലാവരുടെയും ഫസ്റ്റും സെക്കൻഡും, അത് മാറിപ്പോയി. ജാസ്മിൻ ജിന്റോയുടെ എതിരാളിയായിരുന്നു. ഞങ്ങൾക്ക് പേടി ജാസ്മിനെ ആയിരുന്നു. ജിന്റോയ്ക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് തൊട്ട് സ്വീകരണമായിരിക്കും. ആദ്യം മണ്ടനെന്ന് വിളിക്കപ്പെട്ടിടത്തു നിന്നും രാജാവായല്ലേ അവൻ വരുന്നത്. ചെറുപ്പം തൊട്ട് കഷ്ടപ്പെട്ട് വന്നവനാണ് ജിന്റോ. 4 ജിമ്മുണ്ട്, കരാട്ടെ പഠിച്ചിട്ടുണ്ട്, Mister Kerala Mother Teresa award നേടിയിട്ടുണ്ടെന്നാണ് ജിന്റോയുടെ അച്ഛൻ പറഞ്ഞത്. അതേസമയം ജിന്റോയുടെ വിജയം പ്രേക്ഷകർ ആഘോഷമാക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം ജിന്റോയ്ക്ക് വലിയ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ സീസൺ ജിന്റോയുടേതായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പരിഹാസങ്ങൾക്കും ഒറ്റപ്പെടുത്തലുകൾക്കും ഇടയിൽ നിന്ന് കൊണ്ട് സ്വന്തം അധ്വാനം കൊണ്ടാണ് ജിന്റോ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നതെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അതേസമയം ഈ അസുലഭ നേട്ടം സമർപ്പിക്കുന്നത് ഏത് ഘട്ടത്തിലും തന്നോടൊപ്പം നിന്ന കുടുംബത്തിനും bigg boss പ്രേക്ഷകർക്കുമാണെന്നാണ് കിരീട നേട്ടത്തിന് പിന്നാലെ ജിന്റോ പ്രതികരിച്ചത്. ട്രോഫി നേടി കയ്യിലിരിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. പ്രേക്ഷകർ എന്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ കപ്പ് വാങ്ങിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. മാത്രവുമല്ല, മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടിംഗിൽ മൊത്തത്തിൽ 60% വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അത്തരമൊരു സീസണിൽ തന്നെ എനിക്ക് കപ്പെടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ടെന്നും ജിന്റോ പറഞ്ഞു.